Hi, hello, welcome back to my YouTube channel. അപ്പോൾ ദേ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ക്രീമിന്റെ ഒക്കെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫർ 14-ാം തീയതി ക്ലോസ് ആയിട്ടോ. മഞ്ചിഷ്ട ക്രീമിന്റെ നിലവിൽ ഓഫേഴ്സ് ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഒരുപാട് പ്രോഡക്ട്സ് ഒരുമിച്ച് ഉപയോഗിക്കുന്നവരുണ്ട്. ഇപ്പം നമ്മുടെ ലിപ് ബാം യൂസ് ചെയ്യുന്നവർ, സോപ്പ് യൂസ് ചെയ്യുന്നവർ, എണ്ണ യൂസ് ചെയ്യുന്നവർ, ക്രീം യൂസ് ചെയ്യുന്നവർ, അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ പ്രോഡക്ട്സും യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഞാൻ ഗോഡൗണിലാണ്, അതിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു കോംബോ ഓഫർ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇത്രയും പ്രോഡക്ട്സ് ഒരുമിച്ച് യൂസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലാണ്. രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡൈ ഹെയർ ഓയിലാണ്. ഓക്കെ, 5 പ്രോഡക്റ്റ് ഉണ്ട്. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. ഇവിടെ വെക്കാം. ഇത് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻ അങ്ങ് ഫില്ലാവും, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. രണ്ട് മൂന്നാമത്തേന്ന് പറയുന്നത് നമ്മുടെ ക്രീമാണ്, മഞ്ചിഷ്ട ഫേസ് ക്രീമാണ് മൂന്നാമത്തെ ഐറ്റം എന്ന് പറയുന്നത്. വിൽക്കുമോ ആവോ, ഇവിടെ വയ്ക്കാം. അടുത്തത് നമ്മുടെ സ്ട്രോബെറി ലിപ് ബാം. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള പിഗ്മെന്റഡ് ആയിട്ടുള്ള ലിപ്സിന്റെ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ചുണ്ടുകൾക്കൊക്കെ നല്ല സോഫ്റ്റ്നെസ് കിട്ടാനും അതുപോലെ തന്നെ ഡ്രൈനെസ് മാറാനും നല്ല കറുപ്പ് നിറം, കറുത്ത ചുണ്ടുകളാണ് സിഗരറ്റ് വലിച്ച് അല്ലെങ്കിൽ മെഡിസിൻ എടുത്ത് അല്ലെങ്കിൽ ലിപ്സ്റ്റിക് യൂസ് ചെയ്ത് അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ചുണ്ടുകൾ കറുത്തു പോകാം. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ലിപ് ബാമാണ്, സ്ട്രോബെറി ലിപ് ബാമാണ്, നാച്ചുറൽ ലിപ് ബാമാണ്. ഓക്കെ, ബട്ടറും ഗീയൊക്കെ വെച്ച് തയ്യാറാക്കുന്നതാണ്. അടുത്ത നമ്മുടെ മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം സോപ്പാണ്. 3 ഇൻഗ്രീഡിയൻസ് ആണ്. മഞ്ചിഷ്ട പ്ലസ് ലോദ്ര പ്ലസ് രക്തചന്ദനം ചേർന്നിട്ടുള്ള ഗോട്ട് മിൽക്ക്, കോക്കനട്ട് മിൽക്ക്, ഗ്ലിസറിനൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള സോപ്പാണ്. നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് തയ്യാറാക്കുന്നതാണ് കേട്ടോ. ഈ 5 ഐറ്റം ചേർന്നിട്ടാണ് നിങ്ങൾക്ക് ഓഫർ ഇട്ടിരിക്കുന്നത്. കോംബോ ഓഫറാണ്. ഞാൻ കൂടെ ചേർന്നിട്ട് 1600ഓളം രൂപ വില വരുന്ന ഈ പ്രോഡക്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് വെറും 1000 രൂപയ്ക്കാണ്. 1000 റുപ്പീസിന് ഈ 5 പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഇതിന്റെ മുകളിൽ വയ്ക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത്രയും പ്രോഡക്ട്സ് ചേർന്നിട്ട് കുറച്ച് പുറകോട്ട് വയ്ക്കാം കേട്ടോ. കണ്ടോ, ഇത്രയും പ്രോഡക്ട്സ് ചേർന്നിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ സ്ട്രോബെറി കണ്ടോ, 5 പ്രോഡക്റ്റാണ്. നീലിയമരി കരിഞ്ജീരകം hair oil, dye hair oil, anti ageing manjistha Lodhra രക്തചന്ദനം face and full body beauty soap, manjistha face cream pigmentation ഉള്ളത്, സ്ട്രോബെറി ലിപ് ബാം പിഗ്മെന്റേഷൻ ഉള്ളത്. ഓക്കെ, അങ്ങനെ 5 പ്രോഡക്റ്റ് ചേർന്നിട്ട് 1000 റുപ്പീസിനാണ് കിട്ടുന്നത്. കേരളത്തിനകത്താണ് ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത് കേരളത്തിലാണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഈ ഓഫർ കൈപ്പറ്റാം. എക്സ്ട്രാ കൊറിയർ ചാർജ് മാത്രം അടച്ചാൽ മതി.
ഇപ്പോൾ ഞാൻ ഇന്നലെ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ഇന്നലെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതറിയാത്തവരുണ്ട്, അതായത് നമ്മുടെ പതിവായിട്ട് ഫോളോ ചെയ്യാത്തവരുണ്ട്, നോട്ടിഫിക്കേഷൻ വന്നിട്ട് മാത്രം കാണുന്നവരുണ്ട്, അല്ലാതെ ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കുന്നവർക്കാണ് ഇത് അറിയാൻ പറ്റുന്നത്. മാത്രമല്ല നമ്മുടെ വെബ്സൈറ്റ് അണ്ടർ മെയിൻ്റനൻസ് ആണ്, ആരും വെബ്സൈറ്റിൽ കയറി ബുക്ക് ചെയ്യേണ്ട. ക്യാഷ് ഓൺ ഡെലിവറി എന്ന് ഇട്ട് വെച്ചിരിക്കുന്നത് പേയ്മെൻറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. പേയ്മെൻറ്റിന് പ്രോബ്ലം ഉള്ളതുകൊണ്ട് പേയ്മെൻറ്റ് എപ്പോഴും റീഫണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സോൾവ് ചെയ്യാനായിട്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി എന്ന് അവിടെ ഇട്ട് വെച്ചിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി എന്ന് കണ്ടിട്ട് ആരും അവിടെ ഓടിപ്പോയി ബുക്ക് ചെയ്യണ്ട. ഓക്കെ, അത് അണ്ടർ മെയിൻ്റനൻസ് ആണ്. വാട്സപ്പ് ത്രൂ മാത്രമേ ഇപ്പോൾ ബുക്കിംഗ് നടക്കുന്നുള്ളൂ. കാര്യം വർക്ക് നടക്കുന്നത് കൊണ്ട് എത്രയും പെട്ടെന്ന് അത് സോൾവ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. സോർട്ട് ഔട്ട് ചെയ്യുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യും. ഈ 5 പ്രോഡക്റ്റും ചേർന്നിട്ടുള്ള ഈ ഓഫർ ലിമിറ്റഡ് പീരീഡ് ആണ്. കാര്യം ഇതിന്റെ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വെയിറ്റ് ചെയ്യണ്ട. കാര്യം അത്രയും പേര് അപ്പുറത്ത് ബുക്ക് ചെയ്യുന്നുണ്ട്. കാര്യം ഇന്നലെ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അത് കൂടാതെ നമ്മുടെ വാട്സപ്പിന്റെ പ്രൊഫൈൽ അതാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ ആളുകൾ പ്രൊഫൈൽ ശ്രദ്ധിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ പേര് ഇന്നലെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമുക്ക് നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ്, ഇതുവരെ നമ്മുടെ 4-5 വർഷമായിട്ട് വാങ്ങിക്കുന്നവരും കഴിഞ്ഞ വർഷമായിട്ട് വാങ്ങിക്കുന്നതും ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരെല്ലാം ചേർത്തിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ഈ പ്രോഡക്ട്സ് വാങ്ങിക്കുന്ന നമ്മുടെ കസ്റ്റമേഴ്സ്, ഇതുവരെ വാങ്ങിച്ചിട്ടുള്ള നമ്മുടെ കസ്റ്റമേഴ്സ് ആർക്കെങ്കിലും ഗ്രൂപ്പിൽ ആഡ് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ഇടുക. അത് ഈ നമ്പർ ഇപ്പോൾ ഈ സൈഡിൽ വെച്ചിട്ടില്ലേ, ഈ നമ്പറിൽ തന്നെയാണ് മെസ്സേജ് ഇടേണ്ടത്. എന്നാൽ മാത്രമേ നമ്മളത് ആഡ് ചെയ്യുള്ളൂ. വെരിഫൈ ചെയ്തിട്ടാണ് ആഡ് ചെയ്യുന്ന കാര്യം. അതിനകത്ത് ജെനുവിൻ ആയിട്ടുള്ള ആളുകളാണ്, വീട്ടമ്മമാരാണ്, അതായത് നമ്മുടെ ലേഡീസ് മാത്രമുള്ളൊരു ഗ്രൂപ്പാണ്. അതിനകത്ത് ജെൻസ് ഇല്ല, കുറവാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അത് നോക്കിയിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതുവരെ കുറെ പേര് മെസ്സേജ് അയച്ചിരുന്നു ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ തിരക്ക് നമ്മൾ ഓഫർ നടക്കുന്ന സമയത്തായതുകൊണ്ട് കുറെ പേര് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവരെന്ത് ചെയ്യാന്ന് വെച്ചാൽ വീണ്ടും ഒന്ന് മെസ്സേജ് ഇടുക കേട്ടോ. അപ്പൊ നിങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും. വാട്സപ്പ് ഗ്രൂപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഉള്ള ഗുണം എന്താന്ന് വെച്ചാൽ അവിടെ പ്രോഡക്ട്സ് വാങ്ങിച്ചവരാണ് ഇരിക്കുന്നത്, വാങ്ങിച്ചവരുടെ ഒരു ഗ്രൂപ്പാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ചു, ഇപ്പോൾ എണ്ണ വാങ്ങിച്ചു, നിങ്ങൾക്ക് ക്രീമിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചോദിച്ചാൽ അത് വാങ്ങിച്ചവർ അതിൻ്റെ റിവ്യൂസ് തരും. ഓക്കെ, ഇപ്പൊ ക്രീമാണ് വാങ്ങിച്ചത്, എണ്ണയെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിവ്യൂസ് അവിടെ അറിയാൻ പറ്റും. ഇപ്പൊ ലിബാമാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ റിവ്യൂസ് അറിയാൻ പറ്റും. സോപ്പാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ റിവ്യൂസ് അറിയാൻ പറ്റും. അത് എന്നുവെച്ചാൽ പലരും പല പ്രോഡക്ട്സ് ആണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആ ഗ്രൂപ്പിലുള്ളതുകൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരത്തില്ല. ഞാൻ ഇവിടെ ഇരുന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ ഉപയോഗിച്ചവർ പറയുന്നതാണ് അതിൻ്റെതായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങിച്ചവർ കേട്ടോ, ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് എങ്കിലും വാങ്ങിച്ചിരിക്കണം, എന്നാലേ ഗ്രൂപ്പിൽ ആഡ് ഓൺ ചെയ്യത്തുള്ളൂ. അല്ലാതെ നേരെ വന്ന് ഗ്രൂപ്പിൽ കയറണം എന്ന് പറഞ്ഞാൽ നമ്മൾ കയറ്റാറില്ല. കാര്യം അത് നമുക്കറിയാലോ അത് എന്ത് ആവശ്യത്തിനാണ് വരുന്നതെന്നുള്ളത്. ഒരു പ്രോഡക്റ്റ് എങ്കിലും വാങ്ങിച്ചിട്ടുള്ള ഒരു കസ്റ്റമർ, നമ്മുടെ ഒരു പ്രോഡക്റ്റ് എങ്കിലും വാങ്ങിച്ചിട്ടുള്ള ഒരു കസ്റ്റമർക്ക് ആ ഗ്രൂപ്പിൽ കയറാം. ഓക്കെ, പിന്നെ എപ്പോഴും മോണിറ്ററിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഗ്രൂപ്പാണ്. ബഹളവും വഴക്കും വക്കാണമൊന്നും ഇല്ലാത്ത ഡീസൻ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഗ്രൂപ്പാണ്. അവരുടെ വാങ്ങിച്ചവർ അവരുടെ റിവ്യൂസ്, അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആ താല്പര്യമുള്ളവർ നമ്മുടെ അടുത്ത് മെസ്സേജ് ഇടുക, അതിനകത്തോട്ട് ആഡ് ഓൺ ചെയ്യും. ഈ നമ്പറിൽ മെസ്സേജ് ഇടണം കേട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇപ്പം നിലവിലുള്ള ഓഫർ എന്ന് പറയുന്നത്. വേറെ ഓരോ ഓഫർ ഇപ്പം നിലവിലില്ല. ഇത് ഇങ്ങനെ മൊത്തത്തിൽ വാങ്ങിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുവരെ ഇപ്പോൾ കഴിഞ്ഞ 4-5 മാസമായിട്ട് ഒരു ഓഫറും അവർക്ക് കൊടുത്തിട്ടില്ല. ഏതെങ്കിലും ഒരു ഐറ്റം മാത്രം ബൈ വൺ ഗെറ്റ് വൺ ആണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള പ്രോഡക്ട്സ് വാങ്ങിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് ഒന്നും വരാറില്ല. അപ്പം അതുകൊണ്ട് അവരെ കൂടി പരിഗണിച്ചാണ് ഇത്തവണ നമ്മൾ ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. 1000 റുപ്പീസിന്റെ ഓഫറിൽ 5 പ്രോഡക്റ്റ് ആണ്. ആവശ്യമുള്ളവർ മാത്രം ഈ ബുക്കിംഗ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. എൻക്വയറി, ഡൗട്ട്സ്, ക്ലിയറൻസ് ഒക്കെ ആണെങ്കിൽ ഇതിന് താഴെ കമന്റ് ബോക്സ് ഉണ്ട്, ഇവിടെ എഴുതി വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഫ്രീ ആയിരിക്കുമ്പോൾ റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ഫോളോവേഴ്സ് അല്ലാത്തവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാം ഒന്ന് നോക്കി കണ്ട് മനസ്സിലാക്കി ഫോളോ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബൈ.